വയോജനങ്ങൾക്ക് നൽകി വരുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാലിക്കടവിൽ നടന്ന സമ്മേളനം സി പി ഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
യാത്രക്കാരായ മുതിർന്ന പൗരന്മാർക്ക് റെയിൽവേ നേരത്തെ നൽകിയിരുന്ന യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കണമെന്നും ജില്ലാ സമ്മേളനം അംഗീകരിച്ച മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാലിക്കടവ് ഫ്രണ്ട്സ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് വയോജനങ്ങളുടെ വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടത് ഒരു പുതിയ തലമുറയാണ്. യുവാക്കളെ, വിദ്യാർത്ഥികളെ ഉൾപ്പെടെ, യുവാക്കളെ ഉൾപ്പെടെയാണ് അത്തരം ബോധ്യപ്പെടുത്തൽ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് സർക്കാരും വയോജന സംഘടനകളും ഉൾപ്പെടെ അത് ബോധ്യപ്പെടുത്താനുള്ള ആവശ്യമായ സംവിധാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നടക്കം അതുണ്ടാകേണ്ടതുണ്ട്.
ബാലൻ ഓളിയക്കാൽ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ ടി വി രവി പതാക ഉയർത്തി. മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എ അമ്പൂഞ്ഞിയെ അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി ബങ്കളം കുഞ്ഞികൃഷ്ണൻ ആദരിച്ചു. രവീന്ദ്രൻ മാണിയാട്ട്, കേരള മഹിളാ സംഘം ജില്ലാ secretary P Bhargavi, V M Chandran, V M Kumaran, Raghavan Maniyat, K Kunhambu, B K Nair, K Balakrishnan, Thampan Melath, K Sureshan, K Kunhikannan, V Surendran, K K Valsalan എന്നിവർ സംസാരിച്ചു. വയോജനങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യമെന്ന വിഷയത്തിൽ ഡോക്ടർ ടി വി പത്മനാഭൻ ആരോഗ്യ ക്ലാസ് എടുത്തു. News bureau, Cheruvathur.